ഉളിക്കൽ ഈസ്റ്റ് പതിനാലാം വാർഡ് യു ഡി എഫ് കൺവെൻഷൻ പൊട്ടംപ്ലാക്കൽ ബേബിയുടെ ഭവനത്തിൽ D C C secretary Benny Thomas ഉദ്ഘാടനം ചെയ്തു.
വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഏറ്റവും സജീവമായ പ്രവർത്തനം നടത്തേണ്ട ഒരു സമയത്താണ് നാം ഇവിടെ ഈ കൺവെൻഷൻ കൂടുന്നത്. ഉളിക്കൽ ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഉളിക്കലിന്റെ ഒരു വലിയ ഭാഗമായ ഈ ഈ വാർഡ് എക്കാലവും കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഒരു കോട്ടയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, പലതരത്തിലുള്ള വിഭാഗീയത നമ്മൾക്കിടയിൽ ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിനെ അട്ടിമറി മറിച്ചുകൊണ്ട് ഒരു വേറെ ഒരു റിസൾട്ട് ഉണ്ടാക്കാനുള്ള ശ്രമം വളരെ ബോധപൂർവമായി നടക്കുന്ന സമയത്ത് കൃത്യമായ വീക്ഷണവും ലക്ഷ്യവും നമുക്കില്ലെങ്കിൽ നമുക്ക് വിചാരിക്കുന്ന ഭൂരിപക്ഷം കരസ്ഥമാക്കാൻ സാധിക്കത്തില്ല. ഈ വാർഡിന്റെ വിജയം എന്ന് പറയുന്നത് നൂറ് ശതമാനമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് വിജയം മാത്രം പോരാ. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്, അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു സെമി ഫൈനൽ മത്സരമാണ് ഇപ്പോൾ നടക്കുന്ന ഈ ഗ്രാമ പഞ്ചായത്തുകളിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, നമ്മുടെ കാര്യങ്ങൾ നോക്കി നടത്താൻ ഏറ്റവും പര്യാപ്തമായ, നമ്മുടെ കൂടെ എക്കാലവും ഉണ്ടെന്ന് ഉറപ്പുവരുത്താൻ സാധിക്കുന്ന പ്രസ്ഥാനങ്ങളുടെ ആളുകളായിരിക്കണം നമ്മുടെ സ്ഥാനാർത്ഥികൾ. അതിന് വലിയ ഒരു വലിയ പ്രത്യേകതയുണ്ട്. ചില വ്യക്തികൾ മാത്രം പോരാ, ആ ഒരു പ്രസ്ഥാനത്തിനും വലിയ അർത്ഥമുണ്ട്. കാരണം നമ്മുടെ ചില നമ്മൾ ചില പോളിസികളുടെ ഭാഗമായിട്ടാണ് നമ്മളോട് നിൽക്കുക. നമുക്കറിയാം, ഉമ്മൻചാണ്ടി സാറ് കേരളം ഭരിക്കുന്ന സമയത്ത് കേരളത്തിലെ ഏത് ജനത്തിനും അദ്ദേഹത്തിന്റെ അടുത്ത് പോകും. അതേക്കുറിച്ച് ഇന്നും നമ്മൾ ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഒരു ഭക്തിയോടെ, സ്നേഹത്തോടെ, ബഹുമാനത്തോടെയാണ് അദ്ദേഹത്തെ ഓർക്കുന്നത്. അതൊരു സംസ്കാരത്തിന്റെ ഭാഗമാണ്.
നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ ടി എൻ എ ഖാദർ സാഹിബ്, ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഇന്ന് നമ്മുടെ നിയോജകമണ്ഡലത്തിലെ ചെങ്ങളായി പഞ്ചായത്ത് കൺവെൻഷൻ ഉൾപ്പെടെ ഏതാണ്ട് ആറേഴ് യോഗങ്ങൾ ഒരേ സമയത്ത് പങ്കെടുക്കേണ്ട യോഗങ്ങൾ നടക്കുകയാണ്. അവിടെയെല്ലാം എത്തിച്ചേരേണ്ടത് കൊണ്ടും എൻ്റെ പ്രസംഗം ഞാൻ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഒതുക്കുകയാണ്. ഇവിടെ ഈ കൺവെൻഷൻ ഇന്നിവിടെ തീരുമാനിച്ചപ്പോൾ മറ്റെല്ലാ പരിപാടികളും ഒഴിവാക്കിയും ഇവിടെ വരണമെന്നുള്ളത് പ്രത്യേകിച്ച് എൻ്റെ വാർഡ് കൂടി ആണ് എന്നുള്ളത് കൊണ്ടാണ്. എൻ്റെ വാർഡിൻ്റെ സ്ഥാനാർത്ഥിയായി എൻ്റെയും നിങ്ങളുടെയും പഞ്ചായത്ത് മെമ്പറായി മത്സരിക്കുന്ന ടി എൻ എ ഖാദർ സാഹിബിൻ്റെ സ്ഥാനാർത്ഥിത്വം ഒരു യു ഡി എഫ് പ്രവർത്തകൻ എന്ന നിലയിൽ ഏറ്റവും സന്തോഷത്തോടെയാണ് നമ്മൾ ആ വാർത്ത കേൾക്കുകയും ആ സ്ഥാനാർത്ഥിത്വത്തെ സ്വീകരിക്കുകയും ചെയ്തത്. അതിൻ്റെ കാരണം ഏതാണ്ട് കഴിഞ്ഞ മുപ്പത് നാൽപ്പത് വർഷക്കാലമായി ഉളിക്കലിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ യു ഡി എഫിന്റെ പ്രവർത്തന രംഗത്ത് അത് ബാങ്ക് തെരഞ്ഞെടുപ്പാകട്ടെ, നിയമസഭാ തെരഞ്ഞെടുപ്പാകട്ടെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാകട്ടെ, ലോക്സഭാ തെരഞ്ഞെടുപ്പാകട്ടെ, ആ തെരഞ്ഞെടുപ്പ് രംഗത്തൊക്കെ ഏറ്റവും മുന്നിൽ നിന്ന നേതാവ് നമ്മെ സംബന്ധിച്ച്, ഉളിക്കലിനെ സംബന്ധിച്ച് യു ഡി എഫിന്റെ നേതാവ് ശ്രീ ടി എൻ എ ഖാദർ സാഹിബായിരുന്നു. അദ്ദേഹം തന്റെ വിദ്യാർത്ഥി കാലഘട്ടം എം എസ് എഫിന്റെ പ്രവർത്തകനായി തുടങ്ങിയ ഖാദർ സാഹിബ് പിന്നീട് യൂത്ത് ലീഗിന്റെ, മുസ്ലിം ലീഗിന്റെ ഒക്കെ ഭാരവാഹിയായി ദീർഘകാലം പ്രവർത്തിക്കുമ്പോൾ, യു ഡി എഫിന്റെ നേതാവായി അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ, അദ്ദേഹം ഈ മണ്ഡലത്തിലെ, പ്രത്യേകിച്ച് ഉളിക്കലിലെ നമ്മുടെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകനാണ്.